Dear students, Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ നമ്മുടെ LGS വേണ്ടിയാണ്, LGSൽ ചോദിക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ, chemistry വിഭാഗത്തിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മുടെ കേരളീയ മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണത്തിനോടനുബന്ധിച്ച് Talent Academy ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, അതായത് Talent Academy യുടെ ലൈഫ് ടൈം കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും 2000 രൂപയുടെയും അതുപോലെ Talent Academy യുടെ 1 ഇയർ കോഴ്സിലെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് 1000 രൂപയുടെയും ഓഫർ Talent Academy സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ Talent Academy യുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങൾക്കും ഓണത്തോടനുബന്ധിച്ച് 30% കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Talent Academy യുടെ ഈ ഓഫർ സെപ്റ്റംബർ 1 മുതൽ 15 വരെയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ പരമാവധി ഈ ഓഫറുകൾ എല്ലാവരും കരസ്ഥമാക്കുക. Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുതിയ ബാച്ച് 23-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് Talent Academy യുടെ ഫോൺ നമ്പറുമായിട്ട് 7845894492 ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഹൈഡ്രജൻ നമുക്കറിയാം, നമ്മുടെ ആവർത്തന പട്ടികയിലെ ആദ്യത്തെ എലമെന്റ് ആണ് ആരെന്ന് പറയുന്നത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അതിന്റെ അറ്റോമിക് നമ്പർ 1 ആണ്, മാസ് നമ്പരും 1 ആണ്. നമ്മുടെ ആവർത്തന പട്ടികയിൽ മൊത്തം 118 എലമെന്റുകളാണ് നമ്മുടെ ആവർത്തന പട്ടികയിലുള്ളത്. ആ 118 എലമെന്റുകൾക്ക് അതിൽ 117 എലമെന്റുകളുടെയും അറ്റോമിക നമ്പരും മാസ് നമ്പരും ഡിഫറൻസ് ആണ്. 117 എലമെന്റുകൾക്കും അറ്റോമിക നമ്പരും മാസ് നമ്പരും ഡിഫറൻസ് ആണ്. എല്ലാ എലമെന്റുകൾക്കും അറ്റോമിക് നമ്പർ ചെറുതും മാസ് നമ്പർ വലുതുമായിരിക്കും. ഒരു എലമെന്റ് ഒഴികെ. ആ എലമെന്റ് ആണ് ആരെന്ന് പറയുന്നത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അപ്പൊ ഹൈഡ്രജൻ അറ്റോമിക നമ്പരും മാസ് നമ്പരും തുല്യമായ ഒരേ ഒരു എലമെന്റ് മാത്രമാണ് ഉള്ളത്. അതാരാണ്? ഹൈഡ്രജൻ. ആ ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ആരെന്നറിയപ്പെടുന്നത്? Henry Cavendish. Hydrogen എന്ന മൂലകം കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയത്. എന്നാൽ ഹൈഡ്രജൻ എന്ന മൂലകത്തിന് പേര് നൽകിയ വ്യക്തി ലാവോസിയാണ്. ഹൈഡ്രജൻ എന്ന മൂലകത്തിന് പേര് നൽകിയ വ്യക്തി ആരാണ്? ലാവോസിയ. ഓക്കെ, ഈ ലാവോസിയ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആധുനിക രസതന്ത്രത്തിന്റെ ഫാദർ ഓഫ് മോഡേൺ chemistry എന്ന് ചോദിച്ചാൽ അതാരാണ്? ലാവോസിയയാണ്. എന്നാൽ രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? റോബർട്ട് ബോയിലാണ്. രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി റോബർട്ട് ബോയിൽ. അപ്പൊ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലാവോസിയ, രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ബോയിലെയാണ്, റോബർട്ട് ബോയിലാണ്.
നമ്മൾ ഈ ലാവോസിയെ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മൂലകങ്ങളെ ആദ്യമായിട്ട് തരംതിരിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് ലാവോസിയെയാണ്. അതെങ്ങനെയാണ് അദ്ദേഹം തരംതിരിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നുമാണ് ആര് തരംതിരിച്ചത്? ലാവോസിയ മൂലകങ്ങളെ തരംതിരിച്ചത്. അദ്ദേഹത്തിനെയാണ് നമ്മൾ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ബോയിലാണ്. അതുപോലെ മറ്റൊരു വ്യക്തിയാണ് Jabir ibn Hayyan. Jabir ibn Hayyan. Jabir ibn Hayyan എന്ന് പറയുന്ന ആ വ്യക്തിയെ അറിയപ്പെടുന്നത് പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പൊ മൂന്ന് പിതാക്കന്മാരെയാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് രസതന്ത്രത്തിന്റെ പിതാവ് റോബർട്ട് ബോയിൽ, രണ്ട് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയ, മൂന്ന് പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവ് ജാബിർ ഇബിൻ ഹയാൻ. അദ്ദേഹത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അക്കോറീജിയ കണ്ടെത്തിയ വ്യക്തിയും ആരാണ്? ജാബിർ ഇബിൻ ഹയാനാണ്. അക്കോറീജിയ എന്ന് പറയുന്ന രാജകീയ ദ്രാവകം കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ജാബിർ ഇബിൻ ഹയാൻ. സ്ഥിരമായ അക്കോറീജിയയിൽ നിന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും HCl അതുപോലെ നൈട്രിക് ആസിഡിന്റെയും HNO3യുടെയും ഒരു മിശ്രിതത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അക്കോറീജിയ എന്ന് വിളിക്കുന്നത്. അതിന്റെ അംശബന്ധം എന്ന് പറയുന്നത് 3:1 ആണ്. 3 ഹൈഡ്രോക്ലോറിക് ആസിഡും ഒരു നൈട്രിക് ആസിഡും തമ്മിൽ മിക്സ് ചെയ്താണ് നമ്മൾ എന്ത് നിർമ്മിച്ചെടുക്കുന്നത്? അക്വാറീജിയ നിർമ്മിച്ചെടുക്കുന്നത്. ഈ അക്വാറീജിയ കണ്ടെത്തിയ വ്യക്തിയാണ് ആരെന്നറിയപ്പെടുന്നത്? ജാബിർ ഇബിൻ ഹയാൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിനെയാണ് നമ്മൾ പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം കണ്ടെത്തിയ വ്യക്തി അത് ഹെൻറി കാവൻഡിഷ്, അതിന് പേര് നൽകിയ വ്യക്തി ലാവോസിയാണ്. ജോസഫ് പ്രീസ്റ്റ്ലി, അദ്ദേഹം ജോസഫ് പ്രീസ്റ്റ്ലി എന്ന് പറയുന്ന വ്യക്തി കണ്ടെത്തിയതാണ് ഓക്സിജൻ. ഓക്സിജൻ കണ്ടെത്തിയ വ്യക്തി ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ഓക്സിജൻ കണ്ടെത്തിയത് ആരാണ്? Joseph Priestley. ആ ഓക്സിജൻ എന്ന് പറയുന്ന മൂലകത്തിനും പേര് നൽകിയത് ആര് തന്നെയാണ്? ലാവോസിയ. അപ്പൊ ഹൈഡ്രജൻ എന്ന മൂലകത്തിനും ഓക്സിജൻ എന്ന് പറയുന്ന മൂലകത്തിനും പേര് നൽകിയ വ്യക്തി ലാവോസിയ. ഹൈഡ്രജൻ കണ്ടെത്തിയ വ്യക്തി എന്ന് പറയുന്നത് ഹെൻറി കാവൻഡിഷ്. ഓക്സിജൻ കണ്ടെത്തിയ വ്യക്തി എന്ന് പറയുന്നത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ജെയിംസ് ചാഡ്വിക്ക്. ജെയിംസ് ചാഡ്വിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആറ്റത്തിലെ ന്യൂട്രോൺ, ആറ്റത്തിലെ മൗലിക കണങ്ങളിൽ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തി, അല്ലെങ്കിൽ ഒരാറ്റത്തിലെ മാസ് കൂടിയ കണമായ ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തിയും ആരാണ്? ജെയിംസ് ചാഡ്വിക്ക് ആണ്. ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തിയും ഒരാറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തിയും ജെയിംസ് ചാഡ്വിക്ക് ആണ്. റുദർഫോർഡ് എന്ന് പറയുന്നത് ഒരാറ്റത്തിലെ ഐഡന്റിറ്റി കാർഡായ പ്രോട്ടോൺ അല്ലെങ്കിൽ ഒരാറ്റത്തിലെ പോസിറ്റീവ് ചാർജായ പ്രോട്ടോൺ, ഇത് രണ്ടും കണ്ടെത്തിയത് ആര് തന്നെയാണ്? പ്രോട്ടോണായ രണ്ടും പ്രോട്ടോണും ഒരാറ്റത്തിന്റെ പോസിറ്റീവ് ചാർജായ പ്രോട്ടോണും ഒരാറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡായ പ്രോട്ടോണും കണ്ടെത്തിയത് ഏണസ്റ്റ് റുദർഫോർഡാണ്. ആറ്റത്തിന്റെ സൗരയുധ മാതൃക ആവിഷ്കരിച്ചത് ഏണസ്റ്റ് റുദർഫോർഡാണ്. കൂടാതെ ആറ്റത്തിന്റെ കേന്ദ്രഭാഗമായ ന്യൂക്ലിയസ് കണ്ടെത്തിയതും ആര് തന്നെയാണ്? ഏണസ്റ്റ് റുദർഫോർഡാണ്. മൂന്ന് കാര്യങ്ങൾ: ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ പോസിറ്റീവ് ചാർജായ പ്രോട്ടോൺ കണ്ടെത്തിയ വ്യക്തി ഏണസ്റ്റ് റുദർഫോർഡ്, ആറ്റത്തിന്റെ സൗരയുധ മാതൃക ആവിഷ്കരിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ്, അതുപോലെ ആറ്റത്തിന്റെ കേന്ദ്രഭാഗമായ ന്യൂക്ലിയസ് കണ്ടെത്തിയതും ആര് തന്നെയാണ്? ഏണസ്റ്റ് റുദർഫോർഡാണ്. നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാര്? അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തി. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? John Dalton. John ഡാൾട്ടന്റെ സ്ഥിരമായി വരുന്ന ചോദ്യമാണ് ആറ്റം കണ്ടെത്തിയ വ്യക്തി. ആറ്റം കണ്ടെത്തിയ വ്യക്തിയാണ് ജോൺ ഡാൾട്ടൺ. ആറ്റം കണ്ടെത്തിയ വ്യക്തി ആരാണ്? John Dalton. ഇദ്ദേഹമാണ് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. 1807-ലാണ് ജോൺ ഡാൾട്ടൺ ഏതു സിദ്ധാന്തത്തിന് രൂപം നൽകിയത്? അറ്റോമിക സിദ്ധാന്തത്തിന് രൂപം നൽകിയത്. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തി ജോൺ ഡാൾട്ടൺ. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വർഷം 1807. ആറ്റം കണ്ടെത്തിയ വ്യക്തി ജോൺ ഡാൾട്ടൺ. ഈ ജോൺ ഡാൾട്ടന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വർണ്ണാന്ധത എന്ന് പറയുന്ന രോഗം ബാധിച്ചതുകൊണ്ട് ആ രോഗത്തെ നമ്മൾ ഡാൾട്ടണിസം എന്നുകൂടി വിളിക്കുന്നു. ഡാൾട്ടണിസം എന്നുകൂടി അറിയപ്പെടുന്നു. ഡാൾട്ടണിസം എന്നുകൂടി അറിയപ്പെടുന്നു. അപ്പം ജോൺ ഡാൾട്ടന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വർണ്ണാന്ധത എന്ന രോഗം ബാധിച്ചത് കൊണ്ട് രോഗത്തെ ഡാൾട്ടണിസം എന്ന് കൂടി വിളിക്കുന്നു. ഈ ജോൺ ഡാൾട്ടനാണ് ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മാതൃക ആവിഷ്കരിച്ചത്. ബില്യാർഡ് ബോൾ മാതൃക ആവിഷ്കരിച്ച വ്യക്തി ജോൺ ഡാൾട്ടൺ ആണ്. ബില്യാർഡ് ബോൾ മാതൃക ആവിഷ്കരിച്ച വ്യക്തിയാണ് ആര്? John Dalton. Okay, നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, ഇരുമ്പിന്റെ അയിര് ഏതാണ്? ഇരുമ്പിന്റെ അയിര്. ഇരുമ്പിന്റെ അയിര് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇരുമ്പിന്റെ അയിര് എന്നറിയപ്പെടുന്നത് ഹേമറ്റൈറ്റ് ആണ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് നമ്മൾ ഏതിന്റെ അറിയപ്പെടുന്നു? ഇരുമ്പിന്റെ അയിരായിട്ട് പറയുന്നു. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഏതിന്റെ അയിരാണ്? ഇരുമ്പിന്റെ അയിരാണ്. ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അയിര് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഹേമറ്റൈറ്റ്. വ്യാവസായികമായിട്ട് ഇരുമ്പ് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന അയിര് ഹേമറ്റൈറ്റ്. അടുത്ത ബോക്സൈറ്റ് നമുക്കറിയാം. ബോക്സൈറ്റ് എന്ന് പറയുന്നത് അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ബോക്സൈറ്റ് ഏതിന്റെ അയിരാണ്? അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ് എന്നറിയപ്പെടുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ലോഹം പല ധാതുക്കളിൽ അടങ്ങിയിരിക്കും. അതായത് ഒരു ലോഹം തന്നെ പല വസ്തുക്കളിൽ അടങ്ങിയിരിക്കും. ആ സ്വതന്ത്രാവസ്ഥയിൽ ലോഹങ്ങൾ സ്വർണവും പ്ലാറ്റിനവും മാത്രമാണ് പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്നത്. മറ്റെല്ലാ ലോഹങ്ങളും അവ സംയുക്തങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. അങ്ങനെ ലോഹങ്ങൾ അടങ്ങിയിട്ടുള്ള സംയുക്തങ്ങളെ നമ്മൾ ലോഹധാതുക്കൾ എന്നാണ് വിളിക്കുന്നത്. ഒരു ലോഹം തന്നെ പല ധാതുക്കളിൽ അടങ്ങിയിരിക്കുന്നു. അലുമിനിയം അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് ബോക്സൈറ്റ്, അതുപോലെ ക്രയോലൈറ്റ്, അതുപോലെ കളിമൺ. ഈ ധാതുക്കളിലെല്ലാം അലുമിനിയം അടങ്ങിയിരിക്കുന്നു. എന്നാൽ ഒരു ധാതുവിൽ നിന്ന് നമുക്ക് എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായും നമുക്ക് ലോഹത്തെ വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്നു എങ്കിൽ ധാതുവിനെ ആ ലോഹത്തിന്റെ എന്തെന്ന് പറയുന്നു? അയിര് എന്ന് പറയുന്നു. അതുകൊണ്ട് ബോക്സൈറ്റിൽ നിന്നാണ് നമുക്ക് അലുമിനിയം എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അലുമിനിയത്തിന്റെ അയിരായിട്ട് നമ്മൾ ആരെ പരിഗണിക്കുന്നു? ബോക്സൈറ്റിനെ പരിഗണിക്കുന്നു. ഓക്കെ, നമ്മുടെ അടുത്ത ചോദ്യം, ആൽക്കലി ലോഹം അല്ലാത്തത്. ഈ തന്നിരിക്കുന്ന നാലും ലോഹങ്ങളാണ്. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം, അലുമിനിയം. ഇത് നാലും ലോഹങ്ങളാണ്. ഇതിൽ ആൽക്കലി ലോഹമല്ലാത്തത്. അപ്പൊ ആൽക്കലി ലോഹം എന്നറിയപ്പെടുന്നത് ആവർത്തന പട്ടികയുടെ ഒന്നാമത്തെ ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആൽക്കലി ലോഹങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓരോ ഗ്രൂപ്പിനും നമ്മുടെ ആവർത്തന പട്ടികയിൽ 18 ഗ്രൂപ്പുകളാണുള്ളത്. ആ 18 ഗ്രൂപ്പുകളെയും ഓരോ ഗ്രൂപ്പിനെയും ഓരോ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ ഗ്രൂപ്പിനെ ആൽക്കലി ലോഹങ്ങളെന്നും രണ്ടാമത്തെ ഗ്രൂപ്പിനെ ആൽക്കലി എർത്ത് ലോഹങ്ങളെന്നും, രണ്ടാമത്തെ ഗ്രൂപ്പിനെ ആൽക്കലി എർത്ത് ലോഹങ്ങളെന്നറിയപ്പെടുന്നു. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളെ നമ്മൾ സംക്രമണ മൂലകങ്ങൾ എന്ന് വിളിക്കുന്നു. 3 മുതൽ 12 വരെയുള്ള മൂലകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഗ്രൂപ്പുകളെ നമ്മൾ സംക്രമണ മൂലകങ്ങൾ എന്ന് വിളിക്കുന്നു. 13-നെ നമ്മൾ ബോറോൺ ഫാമിലി എന്ന് വിളിക്കുന്നു. 14-നെ നമ്മൾ കാർബൺ ഫാമിലി എന്ന് വിളിക്കുന്നു. 15-നെ നമ്മൾ നൈട്രജൻ ഫാമിലി എന്ന് വിളിക്കുന്നു. 16-നെ നമ്മൾ ഓക്സിജൻ ഫാമിലി എന്ന് വിളിക്കുന്നു. 17-നെ ഹാലജനുകൾ എന്ന് വിളിക്കുന്നു, ഹാലജനുകൾ. അതുപോലെ 18-നെ ഉത്കൃഷ്ടവാതകങ്ങൾ, ഇംഗ്ലീഷ് നോബിൾ ഗ്യാസ്, അലസവാതകങ്ങൾ, English inert gas, zero group എന്നൊക്കെ വിളിക്കുന്ന ഏത് ഗ്രൂപ്പിനെയാണ്? 18-ാം ഗ്രൂപ്പിനെ. നമ്മുടെ ചോദ്യം ആൽക്കലി ലോഹത്തിൽ ഉൾപ്പെടാത്തത്, അതായത് ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്ത മൂലകം ലോഹം ഏത് എന്നാണ്. ആൻസർ ഏതാണ്? അലുമിനിയമാണ്. അലുമിനിയം 13-ാമത്തെ ഗ്രൂപ്പ് മൂലകമാണ്. ബാക്കിയെല്ലാം ഒന്നാം ഗ്രൂപ്പ് മൂലകം, ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പും അതുപോലെ ആ ഗ്രൂപ്പുകളുടെ ഓരോ ഗ്രൂപ്പിൻ്റെയും പേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. LGS ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ അടുത്ത ചോദ്യം, ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകമേത്? ഹരിതഗ്രഹ പ്രഭാവം അല്ലെ? നമ്മുടെ ഹരിതഗ്രഹ പ്രഭാവം, ചൂട് കൂടുന്നതിന് കാരണമാവുന്ന ഒരു പ്രതിഭാസമാണ് ഹരിതഗ്രഹ പ്രഭാവം എന്നറിയപ്പെടുന്ന. അതിന് കാരണം അല്ലാത്ത വാതകം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ അതായത് ബാക്കി തന്നിരിക്കുന്ന മൂന്ന് വാതകങ്ങളും എന്തിന് കാരണമാവുന്നു? ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാവുന്നു. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് carbon monoxide. Carbon monoxide CO. CO എന്തിന് കാരണമാകുന്നില്ല? ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാകുന്നില്ല. ബാക്കി എല്ലാ വാതകങ്ങളും മീഥേൻ ആയിക്കോട്ടെ, ഓസോൺ ആയിക്കോട്ടെ, കാർബൺ ഡയോക്സൈഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് കാർബൺ ഡയോക്സൈഡ്. നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് വ്യത്യസ്തത, അതായത് ചൂട് കൂടുന്നതിന് കാരണം. അപ്പൊ കാർബൺ ഡയോക്സൈഡ് എന്തിന് കാരണമാകുന്നു? ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാകുന്നു. അതുപോലെ ഓസോണും അതുപോലെ മീഥേനൊക്കെ ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാകുന്നു. ഓക്സിജന്റെ ഒരു അലോട്രോപ്സ് ആണ് എന്നറിയപ്പെടുന്നത് ഓസോൺ എന്നറിയപ്പെടുന്നു. ഒരു അലോട്രോപ്സ് രൂപാന്തരത്വമാണ് ഓസോൺ. നമ്മുടെ അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏത്? ഹൈഡ്രജന്റെ ഐസോടോപ്പ്, അതായത് തന്നിരിക്കുന്നതിൽ മൂന്നെണ്ണവും ഹൈഡ്രജൻ ഐസോടോപ്പുകളാണ്, അതിൽ ഒരെണ്ണം മാത്രമാണ് ഹൈഡ്രജൻ ഐസോടോപ്പ് അല്ലാത്തത്. നമ്മൾ ഐസോടോപ്പുകൾ എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ പഠിക്കുമ്പോഴേ വളരെ ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കുന്ന ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. ഏതൊക്കെയാ? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. ഇതിൽ ടെലൂറിയം എന്ന് പറയുന്നത് മാത്രമാണ് ഹൈഡ്രജൻ ഐസോടോപ്പ് അല്ലാത്തത്. ബാക്കി പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. അപ്പൊ എന്താണ് ഐസോടോപ്പുകൾ? ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഐസോടോപ്പുകൾ. അങ്ങനെ ഏറ്റവും കുറവ് ഐസോടോപ്പുകളുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും കുറവ് ഐസോടോപ്പുകളുള്ള മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ ചോദ്യം, ഈ ഐസോടോപ്പുകൾ കണ്ടെത്തിയ വ്യക്തി ആര്? ഐസോടോപ്പുകൾ കണ്ടെത്തിയ വ്യക്തിയാണ് ഫെഡറിക് സോഡി. ഐസോടോപ്പുകൾ കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഫെഡറിക് സോഡി എന്ന് പറയുന്ന വ്യക്തിയാണ് ഐസോടോപ്പുകൾ കണ്ടെത്തിയത്. ഏറ്റവും കുറവ് ഐസോടോപ്പുകൾ ഉള്ളത് ഹൈഡ്രജൻ എങ്കിൽ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ളത് ടിന്നിനാണ്. Tin, Sn. ടിന്നിന് അറ്റോമിക നമ്പർ 50 ആണ്. ടിന്നിനാണ് ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ളത്. ടിന്നിന്റെ ഐസോടോപ്പുകളുടെ എണ്ണം എന്നറിയപ്പെടുന്നത് 10 ആണ്. ചോദിച്ചിട്ടുണ്ട്, ചോദിക്കുവാൻ സാധ്യത, വീണ്ടും ചോദിക്കുവാൻ സാധ്യതയുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. ടിന്നിന്റെ ഐസോടോപ്പുകളുടെ എണ്ണം 10. ടിന്നിന്റെ അറ്റോമിക നമ്പർ 50 ആണ്. ഐസോടോപ്പുകൾ കണ്ടെത്തിയത് ഫെഡറിക് സോഡിയാണ്. ഏറ്റവും കുറവ് ഐസോടോപ്പുകളുള്ള മൂലകം ഹൈഡ്രജനാണ്. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരു മൂലകത്തിന്റെ തന്നെ വിവിധ ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോടോപ്പുകൾ എന്നറിയപ്പെടുന്നത്. ഹൈഡ്രജൻ ഐസോടോപ്പുകൾ എന്ന് പറയുന്നത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയമാണ്.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് താഴെ പറയുന്ന ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. അതെ, അത് ആസിഡിന്റെ ഒരു സവിശേഷതയാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡിന്റെ സവിശേഷതയാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു. അല്ല, അത് തെറ്റാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് ആൽക്കലിയുടെ സ്വഭാവമാണ്. pH മൂല്യം 7-ൽ കൂടുതലാണ്. തെറ്റാണ്. pH മൂല്യം 7-ൽ കൂടുതലുള്ളത് ആൽക്കലികൾക്കാണ്. pH മൂല്യം 7-ൽ കുറവാണ്. അതെ, pH മൂല്യം 7-ൽ കുറവാണ് ആർക്കെന്ന് പറയുന്നത്? ആസിഡുകൾക്ക് എന്ന് പറയുന്നത്. അപ്പൊ pH മൂല്യം 7-ല് കുറവാണ് ആർക്ക്? ആസിഡുകൾ. അപ്പൊ ഇവിടെ പറഞ്ഞിരുന്ന സ്റ്റേറ്റ്മെന്റ്, ആസിഡുമായിട്ട് തന്നിരുന്ന സ്റ്റേറ്റ്മെന്റിൽ ശരിയായവ രണ്ടെണ്ണമാണ്, 1ഉം 4ഉം. നമ്മുടെ ഓപ്ഷൻ ഏതാണ്? 1ഉം 4ഉം വരുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലെ? അപ്പൊ ഇതാണ് ആസിഡുകളുടെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പൊ ആസിഡുകളുടെ രണ്ട് സവിശേഷത പറഞ്ഞു. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, അതുപോലെ pH മൂല്യം 7-നേക്കാൾ കുറവായിരിക്കും. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ആസിഡുകൾക്ക് പുളിരുചിയുണ്ട്. ആസിഡുകൾക്ക് എന്തുണ്ട്? പുളിരുചിയുണ്ട്. ആസിഡുകൾക്ക് പുളിരുചിയുണ്ട്. മൂന്നാമത് സവിശേഷത, ആസിഡുകൾക്ക് പുളിരുചിയുണ്ട്. പിന്നെ ആസിഡ് പ്രവർത്തനശേഷിയുള്ള ലോഹങ്ങളുമായിട്ട്, സിങ്കോ അല്ലെങ്കിൽ മഗ്നീഷ്യോ പ്രവർത്തനശേഷിയുള്ള ലോഹങ്ങളുമായിട്ട് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സിങ്ക് ക്ലോറൈഡ് പ്ലസ് ഏത് വാതകം പുറത്തു വരും? ഹൈഡ്രജൻ വാതകം പുറത്തു വരും. ഓക്കെ, അപ്പൊ ഒന്നാമത് സവിശേഷത നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. രണ്ടാമത്തെ സവിശേഷത pH മൂല്യം 7-നേക്കാൾ കുറവായിരിക്കും. മൂന്നാമത്തെ സവിശേഷത പറഞ്ഞു പുളിരുചിയുണ്ട്. നാലാമത്തെ സവിശേഷത പറഞ്ഞു പ്രവർത്തനശേഷിയുള്ള ലോഹങ്ങളുമായിട്ട് ആസിഡ് പ്രവർത്തിക്കുന്നു എങ്കിൽ പുറത്തു വരുന്ന വാതകം ഏത് വാതകമായിരിക്കും? ഹൈഡ്രജൻ വാതകമായിരിക്കും. അടുത്ത സവിശേഷത എന്ന് പറയുന്നത് കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിച്ചാൽ, കാൽസ്യം കാർബണേറ്റ്, പൊട്ടാസ്യം കാർബണേറ്റ്, കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വാതകം, ഒന്നുകൂടെ പറയാം, കാൽസ്യം കാർബണേറ്റുമായിട്ട് പ്രവർത്തിച്ചാൽ calcium chloride plus H2O plus CO2. Calcium കാർബണേറ്റുമായിട്ട് acid പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വാതകം കാർബൺ ഡയോക്സൈഡുമായിരിക്കും. ലോഹങ്ങളുമായിട്ട്, പ്രവർത്തനശേഷിയുള്ള ലോഹങ്ങളുമായിട്ട് ആസിഡ് പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജനുമായിരിക്കും. അപ്പൊ ആസിഡുകളുടെ സവിശേഷത, പ്രധാനപ്പെട്ട സവിശേഷതകൾ ഒന്ന്, നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, pH മൂല്യം 7-നേക്കാൾ കുറവായിരിക്കും, പുളിരുചിയുണ്ട്, പ്രവർത്തനശേഷിയുള്ള ലോഹങ്ങളുമായിട്ട് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വാതകം ഹൈഡ്രജൻ. അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം, എല്ലാ ലോഹങ്ങളുമായിട്ട് ആര് പ്രവർത്തിക്കില്ല? ആസിഡ് പ്രവർത്തിക്കില്ല. ആസിഡുമായിട്ട് പ്രവർത്തിക്കാത്ത ലോഹമാണ് കോപ്പർ. ആസിഡുമായി പ്രവർത്തിക്കാത്ത ലോഹം ആരാണ്? കോപ്പർ, ചെമ്പാണ് ആസിഡുമായിട്ട് പ്രവർത്തിക്കാത്ത. ലാസ്റ്റ് സവിശേഷത പറഞ്ഞു, കാർബണേറ്റുകളുമായിട്ട് ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് വാതകമായിരിക്കും. ഓക്കെ, അപ്പൊ കാർബണേറ്റുകളുമായിട്ട് ആസിഡ് പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് വാതകമായിരിക്കും. അപ്പൊ നമുക്ക് LGS മേഖലയിൽ എക്സാമിന് ചോദിക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്.
അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ നമ്മുടെ Talent Academy ഓണവുമായിട്ട് ബന്ധപ്പെട്ട് Talent Academy ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഓണസമ്മാനമായിട്ട് ഓഫറുകൾ നൽകുകയാണ്. കൂടാതെ Talent Academy പ്രസിദ്ധീകരണങ്ങൾക്ക് 30% കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫർ പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. Talent Academy ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.